കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യം. ദൈവത്തിൻ്റെ സന്നിധിയിൽ പാപം ചെയ്ത മനുഷ്യൻ ഏദെൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവസ്നേഹത്തിൽ, ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന് മാറ്റം വരിക. കാരണം ദൈവസന്നിധിയിൽ അവർ തെറ്റ് ചെയ്തു. 22-ാമത്തെ വാക്യം വായിക്കുന്നത്, യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കൽപ്പിച്ചു. അപ്പോൾ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. പിശാച് പറഞ്ഞു, തിന്നുകൊള്ളുക, നീ ദൈവത്തെ പോലെ ആയിത്തീരും. അപ്പോൾ ആരെ വിശ്വസിച്ചു? ദൈവത്തെ അവിശ്വസിക്കുകയും പിശാചിനെ വിശ്വസിക്കുകയും ചെയ്തു. തുടർന്ന് ദൈവസന്നിധിയിൽ അവർ ശാപമായി തീരുകയും. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇനി കരം നീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലവും പറിച്ച് തിന്നും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവരെ പുറത്താക്കണം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മരണമുള്ളവനായിട്ടായിരുന്നില്ല. ജീവവൃക്ഷം മനുഷ്യന് വേണ്ടി തന്നെ ദൈവം സൃഷ്ടിച്ചതാണ്. എന്നാൽ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിപ്പാൻ മനുഷ്യന് കഴിഞ്ഞില്ല. പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും സമയത്തിനും ആഗ്രഹത്തിനും അതിൻ്റെ നിവൃത്തിക്കും വേണ്ടി കാത്തിരിപ്പാൻ മനുഷ്യന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യന് പരാജയം സംഭവിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. എന്നാൽ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, ദൈവഹിത നിവൃത്തിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുവെങ്കിൽ അത് ജീവിതത്തിലൊരു നന്മയാണ്, അനുഗ്രഹമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവർ ഫലം പറിച്ച് എന്നേക്ക് ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കൽപ്പിച്ചു. അവനെ എടുത്തിരുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദെൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ എവിടെയായിരുന്നു? ഏദെൻ തോട്ടത്തിനകത്തായിരുന്നു. ആരായിരുന്നു അവർക്ക് കൂട്ട്? ദൈവത്തിൻ്റെ സാന്നിധ്യം. ദൈവ തേജസ്സിൽ അവർ മറയപ്പെട്ടിരുന്നു. എന്നാൽ തെറ്റ് അവരിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഏദെൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആദാം ഹവ്വായി പുറത്ത് തള്ളപ്പെട്ടു. എന്നാൽ പുറത്ത് തള്ളപ്പെട്ട ഈ മനുഷ്യൻ അകത്തേക്കൊന്ന് പ്രവേശിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം എന്താണെന്നറിയാമോ? 24-ാമത്തെ വാക്യം വായിക്കുന്നത് ഇങ്ങനെ: അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു, ജീവന്റെ വൃക്ഷത്തിങ്കലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദെൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വാളിൻ്റെ ജ്വാലയായി നിർത്തി. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവർക്ക് ഏദെൻ തോട്ടത്തിൽ നിന്ന് പ്രവേശിക്കാമെന്ന് വിചാരിച്ച് നടക്കത്തില്ല. കാരണം കറങ്ങുന്ന വാളിൻ്റെ ദൂതന്മാരെ അവിടെ നിർത്തിയിരിക്കും. അതുകൊണ്ട് ഏദെൻ തോട്ടം പുറത്തു നിന്ന് കാണാം, പക്ഷേ അതിൻ്റെ അകത്ത് കയറി അതിൻ്റെ നന്മ അനുഭവിപ്പാൻ മനുഷ്യന് അവസരം നഷ്ടപ്പെട്ടു. അവ നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ ഒടുവിലത്തെ ആദാം എന്ന വിശേഷണത്തോടു കൂടി ഈ ഭൂമിയിലേക്ക് സ്വർഗീയ മഹിമകൾ വെടിഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിലൂടെ നഷ്ടപ്പെട്ടു പോയ ആ ദൈവസാന്നിധ്യത്തിൽ വസിക്കുന്ന അനുഭവം നേടിയെടുക്കുവാൻ നമുക്ക് അവസരം ദൈവം ഒരുക്കിയിരിക്കും. കർത്താവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ആ കർത്താവിൻ്റെ പ്രമാണം പ്രമാണിച്ച് ഈ ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിൽ നാം സ്വർഗീയ ഭവനത്തിന് പുറത്തല്ല, നാം സ്വർഗീയ ഭവനത്തിനകത്താണ്. മാനസാന്തരവും രക്ഷയും വീണ്ടും ജനനത്തിൻ്റെ അനുഭവവും തുടർന്നുള്ള ജീവിത കാലഘട്ടങ്ങളിൽ ആ ദൈവവ്യവസ്ഥയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് ജീവിച്ചാൽ നിശ്ചയമായിട്ടും സ്വർഗീയ ഭവനത്തിനകത്താണ്. ആദാമിന് നഷ്ടപ്പെട്ടു പോയ ആ സ്വർഗീയ അനുഭവം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിലൂടെ തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നു. അത് നേടിയെടുക്കാം, അതിനുവേണ്ടി നമുക്ക് ജീവിക്കാം. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.